V U two E V Q linear ആംപ്ലിഫയറിൻ്റെ H F ലീനിയർ ആംപ്ലിഫയറിൻ്റെ ഔട്ട്പുട്ട് ട്രാൻസ്ഫോമറാണ് ഇനി ഞാൻ ഉണ്ടാക്കുന്നത്. അതിൽ വേണ്ട കോറ് ശരിക്ക് ആർ എഫ് തൗസൻഡിൻ്റെ രണ്ട് ടോറോയിഡുകളാണ്. പക്ഷേ അതെനിക്ക് കിട്ടിയില്ല. പകരം എനിക്ക് B N forty three seven zero five one, അതൊരു ബൈനോക്കുലർ ടോറോയിഡാണ്. V U two P T ഐന്ന് കിട്ടിയതാണ്. അതിന് പകരം ആർ എഫ് തൗസൻഡ് രണ്ടെണ്ണത്തിന് പകരം കിട്ടിയതാണ്. മറ്റേത് അവൈലബിൾ ആയിരുന്നില്ല. അപ്പോൾ ഇതിൽ പ്രൈമറി വൈൻഡിങ് എന്ന് പറയുന്നത് കോപ്പർ ട്യൂബാണ്. അത് വേണേൽ കോപ്പർ തകിട് വെച്ചിട്ടുണ്ടാക്കാം, പക്ഷെ അതെനിക്ക് കിട്ടിയില്ല. അപ്പോൾ റെഫ്രിജറേറ്ററിൻ്റെ സ്പെയർ പാർട്ട് ഷോപ്പുണ്ട് ടൗണിൽ, അവിടെ പോയിട്ട് രണ്ട് കോപ്പർ ട്യൂബ് ചെറുത് വാങ്ങിച്ചു. ആ ഈ B N forty three seven zero five one കൊണ്ടുപോയിട്ട് അതിൽ ഫിറ്റ് ചെയ്യുന്ന കറക്റ്റായിട്ട് നോക്കി വാങ്ങിച്ചു. പിന്നെ കട്ടിങ്ങും അവർ കൃത്യമായിട്ട് ലെങ്ത്തിന് കട്ട് ചെയ്ത് തന്നു. നമ്മൾ കട്ട് ചെയ്യാൻ നോക്കിയാൽ മിക്കവാറും കോപ്പർ പൈപ്പ് ചതഞ്ഞു പോകും, അല്ലെങ്കിൽ എഡ്ജൊക്കെ വളരെ മോശമായിട്ട് വരും. ഇത് നല്ല നീറ്റായിട്ട് അവർ കട്ട് ചെയ്തു. അതിന് വേറെ ചിലവൊന്നും ഉണ്ടായില്ല. കോപ്പർ പൈപ്പുകൾ പ്രൈമറി വൈൻഡിങ് ആയിട്ടാണ് ആക്ട് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് അതിൻ്റെ ഒരു ഭാഗം, ഒരു തല I R F P one fifty മോസ്ഫെറ്റിലേക്കാണ് സർക്യൂട്ടിൽ പോകുന്നത്, ആ മോസ്ഫെറ്റിൻ്റെ ഡ്രെയിനിലേക്ക്. മറ്റേ അതിൻ്റെ രണ്ടും കൂടെ ഷോർട്ട് ചെയ്തിട്ട് അതൊരു നടുക്കുന്ന സെൻട്രൽ ടാപ്പായിട്ട് എടുക്കും. അത് പി സി ബിയുടെ മുകളിൽ ആർ എഫ് ചോക്കൊക്കെ കണക്ട് ചെയ്തിട്ടുള്ളൊരു ബാറുണ്ട്, ആ ബാറിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. പിന്നെ അത് ആർ എഫ് ചോക്ക് വഴി പോസിറ്റീവ് പവർ സപ്ലൈ ലൈനിലേക്കാണ് പോകുന്നത്. ഇനി കണക്ഷനൊക്കെ ഞാൻ ചെയ്തത് വേണമെങ്കിൽ one point five square M M വയറിൻ്റെ, അതായത് ഇൻസുലേറ്റഡ് വയറിൻ്റെ ഇൻസുലേഷൻ കളഞ്ഞിട്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വേറൊരു option eighteen S W G copper വയറാണ്. അതായത് എനാമൽഡ് കോപ്പർ വയർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇൻസുലേഷൻ കളഞ്ഞ് ഞാനത് ഉപയോഗിച്ചു. പക്ഷേ ഇതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഈ കോപ്പർ പൈപ്പിൻ്റെ മുകളിലേക്ക് സോൾഡർ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. സോൾഡറിങ് അയൺ വയ്ക്കുമ്പോൾ ഹീറ്റ് മുഴുവൻ കോപ്പർ പൈപ്പ് കണ്ടക്ട് ചെയ്ത് കളയും, അപ്പോൾ ഒട്ടൂല. ഒരുപാട് പ്രാവശ്യം ശ്രമിക്കേണ്ടി വന്നു. പിന്നെ നൂറ് വാട്ടിൻ്റെ നല്ല ഹൈ ക്വാളിറ്റി സോൾഡറിങ് അയണൊക്കെ വെച്ച് കുറേ പണിയെടുത്തിട്ടാണ് അത് സോൾഡർ ചെയ്ത് കിട്ടിയത്. കോപ്പർ പൈപ്പിൻ്റെ ഉള്ളൊക്കെ ഒരു കത്രികയുടെ ഷാർപ്പ് എഡ്ജ് ഉപയോഗിച്ചിട്ടൊന്ന് സ്ക്രേപ്പ് ചെയ്യാണ്, സോൾഡർ പിടിക്കാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ ആ കോപ്പർ ട്യൂബിൻ്റെ മുകളിൽ കുറേശ്ശെ ലെഡ് പിടിപ്പിക്കുകയാണ്. അത് പിടിപ്പിച്ചാൽ അതിൻ്റെ മുകളിലേക്ക് പിന്നീട് സോൾഡർ ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമുണ്ടാവും. ഒരു കണക്ഷൻ വയർ ഫിക്സ് ചെയ്തതിന് ശേഷം മറ്റേ സൈഡിലും അതേപോലെ തന്നെ കുറച്ച് സോൾഡർ പിടിപ്പിച്ചിട്ടുണ്ട് കോപ്പർ പൈപ്പിൻ്റെ മുകളിൽ. പിന്നെ രണ്ടാമത്തെ വയറും സോൾഡർ ചെയ്തു. ഈ കാണിക്കുന്ന അത്ര എളുപ്പമൊന്നുമല്ല, കുറേ പ്രാവശ്യം ശ്രമിക്കുമ്പോഴേ ഒന്ന് പിടിച്ചു കിട്ടുള്ളൂ. അപ്പോൾ ഒരു വശത്തെ വയർ കണക്ട് ചെയ്ത് കംപ്ലീറ്റ് ആയി. പിന്നെ മറ്റേ വശത്ത് അതേപോലെ ലെഡ് വയ്ക്കുകയാണ്. അപ്പോൾ കോപ്പർ ട്യൂബിലേക്കൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞു. രണ്ട് സൈഡിലും പിടിപ്പിച്ചു. രണ്ട് സൈഡിലെന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ ഓരോ വയർ വീതം, മറ്റേ സൈഡിൽ രണ്ടും കൂടെ ഷോർട്ട് ചെയ്തിട്ട് ഒറ്റ വയറാണ്. അതാ കാണുന്ന മെറ്റൽ ബാർ ഉണ്ടല്ലോ, പോസിറ്റീവ് സപ്ലൈയിലേക്ക് ആർ എഫ് ചോക്ക് കൂടെ പോകുന്ന മെറ്റൽ ബാർ, അതിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. മറ്റേ സൈഡിൽ ഡ്രെയിനിലേക്ക് കണക്ട് ചെയ്യുന്നല്ലോ ആ I R F P one ഫിഫ്റ്റിയുടെ. ആ പിന്നെ അവിടെ പാരലായിട്ട് ഒരു two thousand two hundred P F രണ്ട് കെ വി റേറ്റിങ്ങുള്ള കപ്പാസിറ്ററും കണക്ട് ചെയ്യണം. ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു വ്യൂ ആണ് രണ്ട് സൈഡും കാണാൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡിലും വയറുകളൊക്കെ കണക്ട് ചെയ്തതിൻ്റെ ശേഷം ഇൻസുലേറ്റഡ് കോപ്പർ വയറിൻ്റെ ഇൻസുലേഷൻ കണക്ട് ചെയ്തിട്ട് പതിനെട്ട് എസ് ഡബ്ല്യു ജി ആണ് കണക്ട് ചെയ്തിരിക്കുന്നത്. പവർ പോകാനുള്ളതായതുകൊണ്ടാണ് തിക്കർ വയർ. അതിനുശേഷം കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്തു. രണ്ട് സൈഡും തമ്മിലും സെൻട്രൽ ടാപ്പായിട്ട് കണ്ടിന്യൂറ്റി ഉണ്ടെന്ന് ഉറപ്പ് വരുത്തി. പിന്നെ ടോറോയിഡിൽ കണ്ടിന്യൂറ്റി ഇല്ലയെന്ന് ഉറപ്പ് വരുത്തി. ടോറോയിഡ് നോൺ കണ്ടക്റ്റിംഗ് ആണല്ലോ, മാഗ്നറ്റിക് മാത്രമല്ലേ, കണ്ടക്ഷൻ ഇല്ലല്ലോ. ഇതാണ് സെക്കൻഡറി വൈൻഡിങ്ങിന് ഉപയോഗിക്കുന്ന നയൻറ്റീൻ എസ് ഡബ്ല്യു ജി. ഒരു മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ വേണ്ടി വരും. മൂന്ന് ടേൺസ് വയർ ചെയ്ത് കുറച്ച് അപ്പുറം ഇപ്പുറം ബാക്കിയും ഉണ്ടാവും. സെക്കൻഡറി വൈൻഡിങ്ങിന് ഉപയോഗിക്കുന്നത് മൂന്ന് ടേൺസാണ്. പത്തൊമ്പത് എസ് ഡബ്ല്യു ജി സബ്മേഴ്സിബിൾ പമ്പിന് ഉപയോഗിക്കുന്ന ഇൻസുലേറ്റഡ് കോപ്പർ വയർ. അതിൻ്റെ ഇൻസുലേഷൻ കുറച്ചുകൂടെ സ്ട്രോങ് ആണ്. സാധാരണ എനാമൽ കോപ്പർ വയർ ആണെങ്കിൽ അത് നമ്മൾ ഈ ടോറോയിഡ് കൂടെ വൈൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇൻസുലേഷൻ പോകാൻ സാധ്യതയുണ്ട്, ഷോർട്ടാവാൻ സാധ്യതയുണ്ട്. ഈ സെക്കൻഡറി വൈൻഡിങ്ങിൻ്റെ ഒരു ഭാഗം പോകുന്നത് ലോ പാസ് ഫിൽറ്ററിൻ്റെ അവിടേക്കാണ്. മറ്റേ ഭാഗം ഗ്രൗണ്ട് ബാർ ഉണ്ട്. അതായത് നേരത്തെ പ്രൈമറി വൈൻഡിങ് കണക്ട് ചെയ്ത ഗ്രൗണ്ട് ബാർ അല്ലാത്തൊരു ബാർ ഉണ്ടല്ലോ പോസിറ്റീവ് സപ്ലൈക്ക് പോകുന്നത്, അതിൻ്റെ തൊട്ടപ്പുറത്ത്. പിന്നെ അതെങ്ങനെ ഫിറ്റാവുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. പക്ഷേ ശരിക്കും ഈ ടോറോയിഡ് ആയതുകൊണ്ട് മറ്റേതിനെക്കാളും കുറച്ച് സൈസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പി സി ബിയിൽ കൊടുത്ത സ്പേസിനേക്കാളും കുറച്ച് കൂടുതൽ തള്ളി നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇത് ടോറോയിഡ് നോൺ കണ്ടക്റ്റിംഗ് ആണോ നോക്കി, അതുകൊണ്ടാണ് ഷോർട്ടാവാനുള്ള സാധ്യത കാണുന്നില്ല. നേരത്തെ ഇൻപുട്ട് ട്രാൻസ്ഫോമർ ഉണ്ടാക്കിയപ്പോൾ സബ്മേഴ്സിബിൾ മോട്ടറിന് ഉപയോഗിക്കുന്ന വൈൻഡിങ് വയറിനെ അതിനുപയോഗിച്ച വേറെ കുറച്ചുകൂടെ തിന്നറാണ്. അതിൻ്റെ ഇൻസുലേഷൻ സ്ക്രേപ്പ് ചെയ്ത് കളയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ലൈറ്റർ വെച്ച് ചൂടാക്കിയൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഇത് കുറച്ചുകൂടെ വലുതാണ്ടോന്നറിയില്ല, എളുപ്പം സിസേഴ്സിൻ്റെ ഷാർപ്പ് എഡ്ജ് വെച്ചിട്ട് ഇൻസുലേഷൻ കളയാൻ പറ്റി. എന്നിട്ട് ടെസ്റ്റ് ചെയ്യാണ്. ഇപ്പോൾ നമുക്ക് അതിൻ്റെ രണ്ട് എൻഡും തമ്മിൽ കണ്ടിന്യൂറ്റി ഉണ്ടാവണം. പിന്നെ സെക്കൻഡറിയും പ്രൈമറിയും തമ്മിൽ ഷോർട്ട് ഉണ്ടാവാൻ പാടില്ല. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ ചെക്ക് ചെയ്തത്. ഇതുവരെ ചെയ്ത വർക്കിൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായത് ഇത് തന്നെയാണ്, ഔട്ട്പുട്ട് ട്രാൻസ്ഫോമർ വൈൻഡ് ചെയ്യൽ. ഇനി ബാക്കി കോമ്പണൻസ് സോൾഡർ ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ ഫൈനലി ട്രബിൾ ഷൂട്ടിംഗ് ആയിരിക്കും ഒരു റിയൽ പ്രശ്നം. കാരണം ഏതൊക്കെ സ്ഥലത്ത് ഡ്രൈ സോൾഡർ വന്നിട്ടുണ്ട്, ഏതൊക്കെ കോമ്പണൻറ്റ് ശരിക്കും വർക്ക് ചെയ്യുന്നില്ല. ചിലപ്പോൾ നമ്മൾ ഈ വാങ്ങിച്ചുകൊണ്ടുവന്ന കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധാ കോമ്പണൻസ് അല്ലേ, അതിലൊക്കെ ഏതെങ്കിലും വർക്ക് ചെയ്യാത്തൊക്കെ ഉണ്ടാവും. അത് ഫുൾ അസംബിൾ ചെയ്ത് കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി ആലോചിക്കാം.